ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
100% ശരിയായ കാര്യമാണ്, അത് തെളിയിക്കാൻ സാധിക്കുന്നതാണ്.
100% ശരിയായ ഒരു വാദവും പറയുന്നില്ല.
നമുക്ക് ആ ഡിബേറ്റ് ഒരു നിയമയുദ്ധമായി മാറട്ടെ.
ഞാൻ ചോദിച്ച കാര്യത്തിന് മറുപടി പറഞ്ഞില്ലല്ലോ. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ഈ BJP RSS എന്ന് പറയുന്ന ഹിന്ദു വർഗീയവാദികൾ എന്താ ചെയ്തത് എന്ന ചോദ്യത്തിന് ചോദ്യം മുന്നോട്ട് ഉത്തരവില്ല. ഇവിടെ കാവുമ്പായും കരിവള്ളൂരും മുനയംകുന്നും അതുപോലെ കയ്യൂരും രക്തസാക്ഷികളുടെ നാടാണ് ഈ കേരളം. ഈ കേരളത്തിൽ നിന്നിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് പൊരുതിയ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുക, പണം വാങ്ങിയിട്ടാണ് ദേശാഭിമാനി ഉണ്ടാക്കിയെന്ന് പറയുക, ശുദ്ധ അസംബന്ധം, കളവ്, അങ്ങേയറ്റത്തെ കളവ്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതിൽ ശ്രീ അസൻ എന്തോ പറയാനുണ്ട്.
ഞാന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരും ഞങ്ങളും തമ്മിലൊക്കെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ദേശാഭിമാനി പത്രം എന്ന് തുടങ്ങിയതാന്ന് സന്ദീപ് വാര്യർ അന്വേഷിക്കാതെയാണ്. മാറ്റം പിന്തുണയ്ക്കുകയല്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിക്കുന്നതിന് മുമ്പ് പാർട്ടിയുടെ മുഖപത്രം ജനയുഗമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയായി മാറിയതിനു ശേഷം തുടങ്ങിയതാണ് ദേശാഭിമാനി. അപ്പൊ എന്തായാലും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ട് അല്ല, ഞാൻ ദേശാഭിമാനി ചെയ്യുന്ന കാര്യം അല്ല. പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ മാർക്സിസ്റ്റ് ഈ BJP ഒരു തുള്ളി വേർപ്പ് ഏതെങ്കിലും BJP നേതാക്കൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലത്ത് ആൻഡമാനിൽ ജയിലിലടയ്ക്കപ്പെട്ട സവർക്കർ മാപ്പെഴുതി കൊടുത്ത് ബ്രിട്ടീഷുകാരന്റെ കാല് പിടിച്ച് പുറത്തിറങ്ങി. അത് പറഞ്ഞതിനല്ലേ രാഹുൽ ഗാന്ധിയുടെ പേരിൽ കേസെടുത്ത് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം ഇവരെ കോടതിയിൽ പോയി റദ്ദാക്കി തന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്തവരാണ് RSSകാരും BJP. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർക്ക് പങ്കുണ്ടെങ്കിൽ ചോദിക്കില്ലേ? ഞങ്ങളുടെ രാജ്യസ്നേഹം, ഞങ്ങളെ ഒന്ന് രാജ്യസ്നേഹം പഠിപ്പിക്കാൻ സന്ദീപ് വാര്യരോ BJPയോ RSSോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഒട്ടും രാജ്യസ്നേഹം നിങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ഈ രാജ്യത്തെ സ്നേഹിക്കുക. ഞങ്ങളൊക്കെ നിങ്ങൾ വലിയ കാര്യമായിട്ട് പറഞ്ഞു മുത്തലാഖ് എന്താണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം മുത്തലാഖാണോ? അസമത്വത്തിന്റെ പ്രശ്നം. ഞാനതിനെക്കുറിച്ച് ഒരു ചർച്ചയിൽ വിശദമായി പറയാം. എന്തിനാ മുത്തലാഖ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എന്തിനാ ഈ എന്താണ് പൗരത്വ നിയമം ഭേദഗതി ചെയ്യാൻ ശ്രമിക്കുന്നത്?
നമ്മുടെ സമയം കഴിയാണ്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എന്തിനാ ഈ കോമൺ സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എല്ലാ ജാതി മതത്തിലുമുള്ള അസമത്വം അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിസ്പാരിറ്റി മാറ്റാൻ നിയമങ്ങൾ പരിഷ്കരിക്കാൻ പോകുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭരണഘടനയിൽ എഴുതി വെച്ചു എന്താണ്? വ്യക്തി നിയമം ഭേദഗതി ചെയ്യണമെങ്കിൽ അതാത് സമൂഹം, സമുദായം, ആ രാജ്യത്തെ ആ ജാതി അവരുടെ ഭാഗത്ത് നിന്ന് വേണം പരിഷ്കരണത്തിനുള്ള നിർദ്ദേശങ്ങൾ വരേണ്ടത്.